ഫാൽക്കൺ ജെറ്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ ദാസോ റിലയൻസ് കരാർ ഒപ്പിടാൻ തീരുമാനിച്ചതായിട്ടുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇവരുടെ ലക്ഷ്യമാകട്ടെ പ്രധാനമായും ഇന്ത്യയെ ആഗോള വിപണിയിൽ വിമാന നിർമ്മാണ ഹബ്ബാക്കി മാറ്റുക എന്നതാണ്. ആഗോള വിപണി ലക്ഷ്യമാക്കി ഫ്രഞ്ച് വിമാന നിർമ്മാണ കമ്പനിയായ ദസോൾട്ടുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് റിലയൻസ്. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ നഗരത്തിൽ നിന്നും ജെറ്റുകൾക്കായുള്ള അന്തിമ അസംബ്ലി ലൈൻ സ്ഥാപിക്കുമെന്നും ഇവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഡെസേർട്ടഡ് ഏവിയേഷനും റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡും ചേർന്നുകൊണ്ടാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഇന്ത്യയുടെ നിലവാരം കുറച്ചുകൂടെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഉയർത്തിക്കാട്ടാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഈ പദ്ധതി മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരാശയം. ഇന്ന് പാരീസ് എയർ ഷോയിൽ വെച്ചാണ് റിലയൻസ് എയ്റോസ്ട്രക്ചർ ലിമിറ്റഡ് ഈ സഹകരണത്തെക്കുറിച്ച് പ്രഖ്യാപിക്കുന്നതും. ദസോൾട്ട് ആദ്യമായിട്ടാണ് ഒരു അസംബ്ലി ലൈൻ ഫ്രാൻസിന് പുറത്ത് സ്ഥാപിക്കുന്നതും. ഇന്ത്യയെ തന്ത്രപ്രധാനമായ ഒരു ആഗോള വ്യോമയാന കേന്ദ്രമാക്കി മാറ്റാനുള്ള ഒരു പുതിയ ചുവടുവെപ്പ് കൂടിയാണിത്. 2028-ഓടുകൂടി തന്നെ കോർപ്പറേറ്റ് സൈനിക ആവശ്യങ്ങൾക്കായി ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ ജെറ്റുകൾ എത്തിക്കാനാണ് ഫ്രഞ്ച് കമ്പനി ലക്ഷ്യമിടുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധതകൾ നിറവേറ്റുന്നതിനും ആഗോള എയ്റോസ്പേസ് വിതരണ ശൃംഖലയിൽ ഇന്ത്യയെ ഒരു പ്രധാന പങ്കാളിയായി അംഗീകരിക്കുന്നതിനും സംഭാവന നൽകുന്നതിനുമായുള്ള ഞങ്ങളുടെ ഉറച്ച ഉദ്ദേശത്തെ ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്ന തീരുമാനമാണിത് എന്നതാണ് ഇവിടെ വ്യക്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത് പറഞ്ഞിരിക്കുന്നത് ദസോൾട്ട് ഏവിയേഷൻ ചെയർമാനും സിഇഒയുമായ എറിക് ആണ്. അതുപോലെ തന്നെ ദസോൾട്ട് റിലയൻസ് സഹകരണത്തിന്റെ വാർത്ത പുറത്തു വന്നതിനെ തുടർന്നുകൊണ്ട് തന്നെ റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഓഹരികൾ 5% ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ബിസിനസ് ജെറ്റുകൾ നിർമ്മിക്കുന്ന US, France, Canada, Brazil എന്നീ രാജ്യങ്ങളുടെ ലീഗിലേക്കാണ് ഇതോടുകൂടി തന്നെ ഇന്ത്യ അംഗത്വമെടുക്കാൻ ഒരുങ്ങുന്നതെന്നതാണ് മറ്റൊരു സവിശേഷത. ഫ്രാൻസിന് പുറത്തത് ആദ്യമായിട്ടാണ് ദസോ ഫാൽക്കൺ ജെറ്റുകൾ നിർമ്മിക്കുന്നതെന്നതും മറ്റൊരു കാര്യമാണ്. ദസോയിൽ 10.56% ഓഹരി ഉടമസ്ഥാവകാശമുള്ള എയർബേസ് ഇന്ത്യയിൽ ഹെലികോപ്റ്റർ വിമാന നിർമ്മാണ ഫെസിലിറ്റികൾ സ്ഥാപിക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കി വരികയാണിപ്പോൾ. കാനഡയിൽ ടാറ്റ് അഡ്വാൻസ്ഡ് സിസ്റ്റവുമായി ചേർന്ന് H125 civil range ഹെലികോപ്റ്ററുകളുടെ ഗുജറാത്തിന്റെ വദോരയിൽ C-295 സൈനിക വിമാനങ്ങളും നിർമ്മിക്കാനാണ് ഇവർ പദ്ധതിയിടുന്നത്. ജെറ്റ് വിമാനങ്ങളുടെ നിർമ്മാണം കൂടി ആരംഭിക്കുന്നതോടുകൂടി തന്നെ ആഗോള വിമാന ഉൽപാദക രാഷ്ട്രങ്ങളുടെ ശ്രേണിയിലേക്ക് കരുത്തോടെ തന്നെ ഇന്ത്യ ഇരിപ്പുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ ആത്മനിർഭർ ഭാരത്, ലോകത്തിനായി ഇന്ത്യയിൽ നിർമ്മിക്കുക എന്നീ ദർശനങ്ങളോടുള്ള തങ്ങളുടെ പ്രതിബദ്ധതയുടെയും ശക്തമായ പ്രകടനമാണ് ഈ ഒരു സഹകരണം. ആഗോള വിപണിയായി അടുത്ത തലമുറ ബിസിനസ് ജെറ്റുകൾ നിർമ്മിക്കുവാനും വിതരണം ചെയ്യുവാനുമുള്ള ഇന്ത്യയുടെ കഴിവ് ഇത് പ്രദർശിപ്പിക്കുന്നുണ്ട്.
ഇന്ത്യയിൽ നിർമ്മിച്ച ഫാൽക്കൺ 2000 രാജ്യത്തിന്റെ സാങ്കേതിക വിദഗ്ധന്റെയും അതുപോലെ തന്നെ നിർമ്മാണ വിദഗ്ധന്മാരുടെയും അഭിമാനകരമായ പ്രതീകമായി തന്നെ നിലകൊള്ളുമെന്നതും മറ്റൊരു കാര്യമാണ്. റിലയൻസ് ഗ്രൂപ്പ് സ്ഥാപക ചെയർമാൻ അനിൽ അംബാനിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യൻ തിരിച്ചടിയുടെ കരുത്തായ റാഫേൽ യുദ്ധവിമാനങ്ങൾ ഇനി ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. റാഫേൽ യുദ്ധവിമാനങ്ങളുടെ ഫ്യൂസ്ലേജ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനായി തന്നെ സ്റ്റാൻഡേർഡ് ഏവിയേഷനും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റവും 4 ഉൽപാദന കൈമാറ്റ കരാറുകളിലാണ് ഒപ്പുവെച്ചതും. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിലുള്ള പ്രതിരോധ നിർമ്മാണത്തിൽ ഇതൊരു പ്രധാന ചുവടുവെപ്പ് തന്നെയാകുമെന്നാണ് കരുതപ്പെടുന്നതും. ആദ്യമായിട്ടാണ് ഫ്രാൻസിന് പുറത്ത് റാഫേൽ ഫ്യൂസിലേജുകൾ നിർമ്മിക്കുന്നതും. News desk Karma News.